അനധികൃത ഹജ്ജ് തീർത്ഥാടകരെ തടയാൻ മുൻ വർഷങ്ങളേക്കാൾ ശക്തമായ പരിശോധനയാണ് ഇത്തവണ. മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങൾക്ക് പുറമെ മക്കയ്ക്കകത്തും ഈ വർഷം പരിശോധന ശക്തമാണ്. പരിശോധനയിൽ നിരവധി വിദേശികൾ ഇതിനകം പിടിയിലായി.
കഴിഞ്ഞ വർഷത്തെ ഹജ്ജ് വേളയിൽ സൂര്യാഘാതമേറ്റ് ആയിരക്കണക്കിന് തീർത്ഥാടകർ മരിച്ചിരുന്നു. ഇതിൽ 83% അനധികൃത തീർത്ഥാടകരായിരുന്നു എന്നാണ് കണക്ക്. ടെന്റ് സൗകര്യമില്ലാത്തതും സർവീസ് ഏജൻസികളുടെ സേവനമില്ലാത്തതുമാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് അനധികൃത തീർത്ഥാടകരെ തടയാൻ ഇത്തവണ പരിശോധന ശക്തമാക്കിയത്. ഹജ്ജ് പെർമിറ്റോ മക്കയിൽ ജോലി ചെയ്യാനുള്ള പാസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള പെർമിറ്റോ ഉള്ളവർക്ക് മാത്രമാണ് മക്കയിലേക്ക് പ്രവേശനം നൽകുന്നത്. മക്കയിൽ ഇഷ്യൂ ചെയ്ത ഇഖാമയുള്ളവരാണെങ്കിലും ഹജ്ജ് വേളയിൽ മക്കയിൽ ജോലി ചെയ്യാനുള്ള പെർമിറ്റ് വേണം. പെർമിറ്റ് ഇല്ലാത്തതിനാൽ മക്കയിലെ മലയാളികൾ ഉൾപ്പെടെ പല വിദേശികളും കുടുംബസമേതം ജിദ്ദയിലേക്കോ മറ്റോ താമസം മാറ്റിയിരിക്കുകയാണ്. അർദ്ധരാത്രിയിൽ പോലും പല ഭാഗത്തും പോലീസ് പരിശോധന നടക്കുന്നുണ്ട്. നിരവധി വിദേശികൾ പിടിയിലാകുകയും ചെയ്തു.
ഇവിടെ പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ഇവിടെ താമസക്കാരായ ഞങ്ങൾക്ക് പോലും ഇവിടെ കർശനമായ നിയന്ത്രണങ്ങളുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ മക്ക നിൽക്കുന്നതിന് വേണ്ടി തസ്രീഹ നിർബന്ധമാണ്. ഇതുപോലെയുള്ള തസ്രീഹ ആണ് ഞങ്ങൾക്ക് നിർബന്ധമാക്കി ഇവിടെ കാണിക്കാൻ വേണ്ടി ഇവിടുത്തെ ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്. ഏത് സമയത്ത് ചോദിച്ചാലും ഈ തസ്രീഹ കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള അനുമതിയുള്ളൂ. അതുകൊണ്ട് അതിന്റെ പരിമിതികൾ കൊണ്ടാണ് ചില പ്രവർത്തനങ്ങൾക്കൊക്കെ ഇവിടെ ചില പരിമിതികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്.
മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലും പഴുതടച്ച പരിശോധനയാണ് നടക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നതുവരെ ഈ നിയന്ത്രണം തുടരും. പെർമിറ്റില്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ 20,000 റിയാലാണ് പിഴ. പെർമിറ്റില്ലാത്തവർക്ക് യാത്രാ സഹായമോ താമസ സൗകര്യമോ നൽകിയാൽ 1,00,000 റിയാൽ പിഴ ചുമത്തും. വാഹനവും കെട്ടിടവും കണ്ടുകെട്ടും. വിദേശികളെ നാടുകടത്തുകയും പിന്നീട് സൗദിയിൽ പ്രവേശിക്കുന്നതിന് 10 വർഷത്തെ വിലക്കേർപ്പെടുത്തുകയും ചെയ്യും. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.